അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പം ബൈത്തുൽ മുഖദ്ദസ് ഭാഗത്തേക്ക് മുസ്ലിങ്ങളുടെ നീക്കം കണ്ടപ്പോൾ, പല ദിവസങ്ങളിലായി വരുന്നത് കണ്ടപ്പോൾ ഹെർക്കലിൻ്റെ പട്ടാളം മനസ്സിലാക്കി ഇനി ഒരു രക്ഷയുമില്ല. എന്താണ് ചെയ്യേണ്ടത്? അവർ കൂടിയാലോചിക്കുകയാണ്. തിരുമേനി നമുക്കിന്ന് ഗതിയെന്ത് പരിശുദ്ധ തലം രക്ഷപ്പെടുത്തുവാൻ വഴികളെന്ത്? ഈ രാജ്യം ഒരു കാലം മുസൽമാന്റെ കരങ്ങളിൽ ആകുമെന്നുരക്കുന്നു പുരാണങ്ങളിൽ. വെറുതെ നാം പടവെട്ടി തകരുവാനൊരുങ്ങണ്ട, വേഗത്തിൽ അവർക്ക് കീഴടങ്ങാമെന്നായി. നമുക്ക് നല്ലത് അവർക്ക് കീഴടങ്ങുന്നതാണ്. നമ്മുടെ പുരാണങ്ങളിൽ അതിൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു കാലത്ത് മുസ്ലിങ്ങൾ ഇതെല്ലാം പിടിച്ചടക്കുമെന്ന്. അതുകൊണ്ട് വെറുതെ നമ്മൾ ഇനി മരിക്കാൻ തയ്യാറാ തയ്യാറാകാതിരിക്കലാണ് നല്ലത്. കഴിഞ്ഞ പടകളൊക്കെ നമ്മൾ വീക്ഷിച്ചപ്പോൾ നമുക്കതിൽ നിന്ന് രക്ഷ രക്ഷയുണ്ടായിട്ടില്ല. അതുകൊണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന പടയാളികൾ നമ്മളുണ്ടെങ്കിലും മുസൽമാർ എവിടുന്നാണ് മുസൽമാന്മാർ ഈ വരുന്നതെന്നറിയില്ല. അവരുടെ ഒഴുക്ക് ആരംഭിച്ചിരിക്കുന്നു. യർമൂക്കും തിമഷ്കും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളൊക്കെ അവർ ചെയ്ത സമരങ്ങൾ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇനിയും എതിരിട്ട് വിപത്തുകൾ വരുത്താതിരിക്കലാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പോപ്പ് പറയുകയാണ്. നിധിയും നേറിക്കൂറും വളരെയുണ്ടാവർക്കെന്ന് നടങ്ങും പ്രസിദ്ധമായിരിക്കും നിന്ന്. അതിനാൽ നാം അവരുമായുടൻ സന്ധിക്കൊരുങ്ങിടാം, അല്പവും മടിക്കണ്ട സമരം വേണ്ട. പോപ്പിൻ്റെ മറുപടി കേട്ടപ്പോൾ പടയാളികൾക്കൊക്കെ ആവേശം ഉണ്ടായിരുന്ന ധീരതയും പമ്പ കടന്നു. കാരണം അവർ മുസ്ലിങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറായെന്ന് മാത്രമല്ല, അനന്തരം പോപ്പ് തിരുമേനി ഹസ്രത്ത് മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ സമക്ഷത്തിങ്കിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹം അബൂബൈദയുമായി സംഭാഷണം നടത്തിയതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ നിങ്ങളുമായി മേലിൽ യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. നമുക്കൊരു സന്ധിയുണ്ടാക്കാം. അത് നിങ്ങളുടെ ഖലീഫയായ ഉമറിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണമെന്നൊരു ഉപാധി ഞങ്ങൾക്കുണ്ട്. കാരണം ഈ പരിശുദ്ധ പട്ടണം കീഴടക്കുന്ന ഭരണാധികാരിയെപ്പറ്റി ഞങ്ങളുടെ പുരാണങ്ങളിൽ പ്രവചനമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ചില ലക്ഷണങ്ങളും അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഭരണാധിപനാണെന്നുള്ള പ്രവചനം യോജിച്ചു വന്നിരിക്കയാൽ ഇനി ഞങ്ങൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് ബാക്കിയുള്ള അടയാളങ്ങളും ശരിയായി ബോധ്യമാവുകയാണെങ്കിൽ തൽക്ഷണം ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിക്കൊള്ളാമെന്ന് പോപ്പ് വന്നുകൊണ്ട് മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. ഉടനെ ഉബൈദത്തെന്നോ എഴുതി ഉമർ ഫാറൂഖിൽ ഉളരി വരൂ ഇങ്ങോട്ട് സ്ഥിതിഗതി നേരിൽ അഖിലവും ഉമൈകളിൽ കാണാമല്ലോ ജയമിത് പോരിൽ. ദവരിരുദേഹം കണ്ടാൽ ഉടനെ ഇവർ കീഴ്പ്പെട്ട് തരുണമുമൈ മേൽ കൊയ്മക്കിവർ വഴിപെട്ട് ഇണങ്ങിട്ടും തിരുമുഖം കാണാനായി ടവർ ധൃതിപെട്ടേ. അങ്ങനെ വരവത് കാത്തെല്ലാരും കൊതിയിലായി നിൽക്കുന്നേ, വൈകരുതേ കണ്ണുകൾ കാത്തിരിക്കും നേവിടെയും വിജയമിതാ നമ്മൾക്ക് അണഞ്ഞു വരും നേ. പ്രസ്തുത കത്തും കൊണ്ട് യുവഭടനാമൈസറ പാറിയുമർ ഫാറൂഖിൻ സന്നിധി കൊള്ളാം. അണഞ്ഞുടൻ പുളകിതമാം വാർത്തകൾ അറിഞ്ഞവരെല്ലാം. അതെ, മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കത്ത് കിട്ടിയ ഉടനെ ഹസ്രത്ത് ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഭരണകാര്യങ്ങൾക്കെല്ലാം ഹസ്രത്ത് അലി ബിൻ അബീ താലിബിനെ ഏൽപ്പിക്കുകയും ഒരു സംഘം സഹാബികളോടൊപ്പം ബൈത്തുൽ മുഖദ്ദസിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ലോകമഹാശക്തികളെ മുട്ടുകുത്തിച്ച മഹാനായ ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൻ്റെ സാധാരണ വേഷം തന്നെയാണ് അപ്പോഴും ധരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ പലയിടങ്ങളിലും കഷ്ണം വെക്കപ്പെട്ടതായിരുന്നു. കഷ്ണങ്ങൾ വെക്കപ്പെട്ടതായിരുന്നു. തൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിച്ചിരുന്ന അടിമയെ കൊണ്ട് യാത്ര പുറപ്പെട്ടു പെടു പുറപ്പെടുന്നതിന് മുമ്പ് ഒരു കാര്യം അദ്ദേഹം സമ്മതിപ്പിച്ചിരുന്നുവത്രേ. അത് മറ്റൊന്നുമല്ല, എന്തായിരുന്നു മഹാനായ ഉമർ ഉൽ ഫാറൂഖ് അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിച്ച അടിമയോട് പറഞ്ഞത്?
അത് മറ്റൊന്നുമല്ല, കുറച്ചു ദൂരം താൻ ഒട്ടകപ്പുറത്ത് കയറി അടിമ മൂക്കുകയറ് പിടിച്ച് യാത്ര ചെയ്താൽ പിന്നെ അത്ര തന്നെ ദൂരം അടിമ ഒട്ടകപ്പുറത്ത് കയറി താൻ മൂക്കുകയറ് പിടിച്ച് നടക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്, എന്തൊരു സമത്വമാണ്, എന്തൊരു സഹോദര്യമാണ്. ലോക ചരിത്രത്തിൽ ഇതിന് തുല്യത കാണുകയില്ല. ഈ നിലയിലാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പാവന ബൈത്തുൽ മുഖദ്ദസിൽ ഉമർ ഫാറൂഖ് പുണ്യരെത്തിച്ചേർന്നു മുസ്ലിം സേനയിൽ ഹാഷൗക്ക്. ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.